പി എച്ച് ബൂസ്റ്റർ ആണ് മണ്ണിലേക്ക് കൊടുക്കുന്നതെങ്കിൽ മണ്ണിന്റെ പി എച്ച് ഒരു 6-ന് താഴെയാണെങ്കിൽ ഇത് സ്വാഭാവികമായിട്ട് മണ്ണിൽ പൊടിയാൻ തുടങ്ങും, പി എച്ച് പതുക്കെ ഉയരും. പി എച്ച് ഒരു 6.5-നും 7-നും ഇടയിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ കൊടുക്കുന്ന പി എച്ച് ബൂസ്റ്ററിന്റെ പൗഡറിങ് അവിടെ നിൽക്കും. പിന്നീട് എപ്പോഴാണോ പി എച്ച് വീണ്ടും കുറയുന്നത് അപ്പൊ ഇത് വീണ്ടും തന്നെ പൊടിയാൻ തുടങ്ങും, വീണ്ടും മണ്ണിലേക്ക് കാൽസ്യം കൊടുക്കും, പി എച്ച് കൂടും. അപ്പൊ കുമ്മായം 45 ദിവസത്തേക്ക് മാത്രം പി എച്ച് കൊടുക്കുമ്പോൾ നമ്മളുടെ പി എച്ച് ബൂസ്റ്റർ കൊടുത്തു കഴിഞ്ഞാൽ എത്ര കാലം ഈ പി എച്ച് ബൂസ്റ്ററിന്റെ തരികൾ നമുക്ക് ആ മണ്ണിൽ കാണാൻ സാധിക്കുന്നുണ്ടോ അത്രയും കാലം അവിടുത്തെ പി എച്ച് കറക്റ്റ് ആയിരിക്കും. അതായത് ഒരു മണ്ണിലേക്ക് നമ്മൾ പി എച്ച് ബൂസ്റ്റർ അപ്ലൈ ചെയ്താൽ ആവറേജ് ഒരു വർഷം മുതൽ 1.5 വർഷം വരെ നമുക്ക് അവിടുത്തെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവും. മാത്രമല്ല, കുമ്മായം ഇടുന്നത് പോലെ ഒരു സൂക്ഷ്മജീവികളെയും നമ്മുടെ പി എച്ച് ബൂസ്റ്റർ നശിപ്പിക്കുന്നില്ല. അവിടെ മുഴുവൻ ജീവജാലങ്ങളെയും അതുപോലെ തന്നെ നിലനിർത്തുകയും അവിടുത്തെ വളത്തിനെ ന്യൂട്രലാക്കാതെ അതേപടി മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും. അപ്പോ സാധാരണ കുമ്മായം ഇട്ടാൽ ഒരു 15 ദിവസത്തേക്ക് നമുക്ക് മറ്റൊരു വളങ്ങളും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ പി എച്ച് ബൂസ്റ്ററിനോടൊപ്പം വേണമെങ്കിൽ നമുക്ക് മറ്റു വളങ്ങളും മിക്സ് ചെയ്ത് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. മാത്രമല്ല, കുമ്മായം പോലെ ചൂടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ചെടിയുടെ ചുവടിനോട് ചേർത്തിടാനായിട്ട് പറ്റും. പലപ്പോഴും നമ്മൾ കുമ്മായം അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കറിയാം കുറച്ച് അകത്തിയാണല്ലേ നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുക. കാരണം ഈ ചൂടടിച്ചു കഴിഞ്ഞാൽ ചെടികളുടെ വേര് ചിലപ്പോൾ കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ പി എച്ച് ബൂസ്റ്റർ നമ്മളുടെ ചെടിയുടെ തണ്ടിനോട് ചേർത്ത് വേണമെങ്കിലും ഇടാം. ഇതിന് മഴ വേണമെന്നില്ല, വേനൽക്കാലത്തും നമുക്കിടാം. കാരണം മണ്ണിന് അസിഡിക് ആണ് അല്ലെങ്കിൽ മണ്ണിന് പുളിപ്പാണെങ്കിൽ ഇത് പൊടിഞ്ഞിരിക്കും, മണ്ണിലേക്ക് കാൽസ്യം കൊടുത്തിരിക്കും. അപ്പൊ ഒരു കൃഷിഭൂമിയിൽ ചെന്നാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ആദ്യം നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ് മണ്ണിന്റെ പി എച്ച്. അതൊരു 6.5-ക്ക് മുകളിലേക്ക് എത്തിച്ചിട്ട് മാത്രമാണ് നമ്മൾ അവിടെ കൊടുക്കുന്ന വളങ്ങൾക്ക് 100% എഫിഷ്യൻസിയിലേക്ക് വരിക. അപ്പൊ അതൊരു രാസകൃഷി ചെയ്യുന്ന ആളായിക്കോട്ടെ, ജൈവകൃഷി ചെയ്യുന്ന ആളായിക്കോട്ടെ, മിശ്രകൃഷി ചെയ്യുന്ന ആളായിക്കോട്ടെ, ഏതൊരാളാണെങ്കിലും അവരുടെ മണ്ണിന്റെ പി എച്ച് നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ അവരുടെ വിളവിൽ സാരമായ വ്യത്യാസം ഉണ്ടാവും. കാരണം ആ മണ്ണിലെ സൂക്ഷ്മജീവികളുടെ എണ്ണം കൂടും, പി എച്ച് കൂടുമ്പോൾ നമുക്ക് പ്രയോജനം ചെയ്യുന്ന സൂക്ഷ്മജീവികൾ വരും. വർഷങ്ങളായിട്ട് ആ മണ്ണിൽ കിടക്കുന്ന കെടുവളം മുഴുവൻ ചെടി എടുക്കാൻ തുടങ്ങും. അപ്പൊ ശരിക്കും നമ്മളുടെ പി എച്ച് ബൂസ്റ്റർ മണ്ണിനെ ഒരു പുനർനവീകരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ രീതിയിലും മണ്ണിന്റെ സ്ട്രക്ചറിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ്. മറ്റൊരു പ്രത്യേകത, പലപ്പോഴും നമ്മൾ പി എച്ച് ബൂസ്റ്റർ മാത്രം ഒരു കൃഷിഭൂമിയിൽ കൊടുക്കുമ്പോൾ തന്നെ വിളവിലും വളർച്ചയിലും കാര്യമായിട്ടുള്ള വ്യത്യാസം വരുന്ന കാണാം. ഇതിന് വേറൊരു കാര്യം, നമ്മുടെ പി എച്ച് ബൂസ്റ്റർ ഒരു വളമായിട്ടും കൂടെ ആക്ട് ചെയ്യുന്നുണ്ട്. എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ നമുക്ക് കുമ്മായമായിട്ട് വരുന്ന ചെറിയ കക്ക അല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, പകരം വലിയ മുരിങ്ങക്കക്കയാണ് ഉപയോഗിക്കുക. ഈ മുരിങ്ങക്കക്ക എന്ന് പറയുന്നത് ട്രേസ് എലമെന്റ്സിന്റെ വലിയൊരു ശേഖരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷിഭൂമിയിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പേ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ധാരാളം ട്രേസ് എലമെന്റ്സ് നമ്മൾ ഈ പി എച്ച് ബൂസ്റ്റർ കൊടുക്കുമ്പോൾ മണ്ണിലേക്ക് വരും. ഇത് സാധാരണ നമുക്ക് വളങ്ങൾക്കകത്ത് പോലും ഈ ട്രേസ് എലമെന്റ്സ് കൊടുക്കാൻ പറ്റാറില്ല. അപ്പൊ അങ്ങനെ ഈ ട്രേസ് എലമെന്റ്സ് മണ്ണിലേക്ക് വരുമ്പോൾ ചെടികൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാനും പറ്റും. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കൃഷിഭൂമിയിലും ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു ബേസിക് കാര്യമാണ് മണ്ണിന്റെ pH correct ചെയ്യുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ മുഴുവൻ കൃഷിഭൂമിയിലെയും pH മാത്രം കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മളൊരു മിഷൻ എടുത്തു കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കും. കേരളത്തിലെ മുഴുവൻ കൃഷിഭൂമിയിലും ഈ ഒരു മഴക്കാലത്ത് അല്ലെങ്കിൽ ഈ ഒരു 90 ദിവസത്തിനുള്ളിൽ pH test ചെയ്ത് അവിടുത്തെ pH മാത്രം കറക്റ്റ് ചെയ്യുന്ന ഒരു മിഷൻ എടുത്താൽ തന്നെ അത് തന്നെ ഒരു വലിയ ബിസിനസ് വോളിയം ആയിരിക്കും. കർഷകരെ സംബന്ധിച്ച് കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന ഒരു വലിയ ചേഞ്ചും ആയിരിക്കും. അപ്പോ എല്ലാ ആളുകളും ഒരു ടൂളായിട്ട് pH metre എല്ലാവർക്കും സ്വന്തമായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക, ഇല്ലാത്തവർ വാങ്ങി വെക്കുക. അതുപോലെ തന്നെ pH test ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത, പലപ്പോഴും പല ആളുകളും pH metre മുഴുവനായിട്ട് മണ്ണിലേക്ക് കുത്തിയിറക്കിയിട്ടാണ് pH test ചെയ്യാറ്. ശരിക്കും മണ്ണിലേക്ക് അത്രയും കുത്തിയിറക്കേണ്ട ആവശ്യമില്ല. മണ്ണിന്റെ മേൽമണ്ണിൽ നിന്ന് ഒരു 2 സെന്റിമീറ്റർ 2.5 സെന്റിമീറ്റർ വരെയാണ് കൃത്യമായിട്ട് എപ്പോഴും മണ്ണിന്റെ pH balanced ആയിട്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് മണ്ണിന്റെ pH കൃത്യമായിട്ട് നമുക്ക് അറിയണമെങ്കിൽ ഒരു pH metre നനവുള്ള മണ്ണിലേക്ക് ചെരിച്ചു കുത്തി കൊടുക്കുക. അപ്പോഴാണ് കൃത്യമായിട്ടുള്ള pH നമുക്ക് അറിയാനായിട്ട് സാധിക്കുക. പല ആളുകളും നമ്മളുടെ pH booster ഒക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10-45 ദിവസം കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് കാണിക്കാൻ വേണ്ടി വീണ്ടും അതേ കൃഷിഭൂമിയിൽ ചെല്ലും. അപ്പൊ ചില ആളുകൾ pH കൂടിയിട്ടില്ല എന്ന് പറയുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് വീണ്ടും അവർ ഇതേപോലെ തന്നെ pH metre ഒരുപാട് ആഴത്തിലേക്കായിരിക്കും കുത്തുക. അപ്പൊ ഇതിന്റെ ഒരു മേൽമണ്ണിൽ ഒരു ഏറ്റവും ടോപ്പിലുള്ള ഒരു 2-2.5 സെന്റിമീറ്റർ മണ്ണിലായിരിക്കും pH ഏറ്റവും കൃത്യമായിട്ടിരിക്കുക. അപ്പൊ കൃത്യമായിട്ടുള്ള pH അറിയാനായിട്ട് നനവുള്ള മണ്ണിൽ ചെരിച്ചു കുത്തി നോക്കും. അപ്പൊ pH booster എത്ര കൊടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൃഷിഭൂമിയിൽ 350 കിലോ മുതൽ 500 കിലോ വരെ നമുക്ക് pH booster കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കൊടുത്താലും ഇപ്പൊ ഒരു 500 കിലോ 550 കിലോ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് നല്ലതാണ്. കാരണം അത്രയും കൂടുതൽ നാളത്തേക്ക് നമുക്ക് pH balanced ആയിട്ട് കിട്ടും. മിനിമം ഒരു 350 കിലോ എങ്കിലും വേണ്ടി വരും ഒരു ഏക്കർ ഭൂമിയിലേക്ക് നമുക്ക് കൊടുക്കാനായിട്ട്. ഒരു 70 തെങ്ങുകളാണ് ഒരു ഏക്കർ സ്ഥലത്തുള്ളതെങ്കിൽ ആ 70 തെങ്ങുകൾക്കായിട്ട് ശരിക്കും വേനൽക്കാലത്താണ് നമ്മളിത് കൊടുക്കുന്നതെങ്കിൽ കൃഷിഭൂമിയിൽ മുഴുവൻ നമ്മൾ വെതറിയിട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ഈ മഴക്കാലത്ത് ശരിക്കും ആ ചെടിയുടെ ചുവട്ടിലെങ്കിലും കൃത്യമായിട്ട് നമുക്ക് pH balance ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ചെടിയുടെ വളർച്ചയും അതോടൊപ്പം തന്നെ ഈ മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങളും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒരു ഏക്കർ സ്ഥലം എടുക്കുകയാണെങ്കിൽ അവിടെ എത്ര വിളകളാണോ ഉള്ളത് അത്രയും വിളകൾക്കായിട്ട് ഡിവൈഡ് ചെയ്ത് ആ ചെടികളുടെ ചുവട്ടിൽ കൃത്യമായിട്ട് വിതറിയിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ മഴക്കാലത്തിന് മുമ്പ് നമ്മളൊരു കർഷകനെ സമീപിക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി പറയേണ്ട ഒരു കാര്യമാണ് മണ്ണിന്റെ pH. ഈ pH കൃത്യമായില്ലെങ്കിൽ ശരിക്കും പല സ്ഥലങ്ങളിലും വ്യാപകമായിട്ട് ഇപ്പൊ മഴ തുടങ്ങുമ്പോൾ മഹാളി രോഗം വരുന്നത് കാണാം. തെങ്ങിനും കവുങ്ങിനും ഒക്കെ മഞ്ഞളിപ്പ് വരുന്നത് കാണാം. അപ്പൊ ഇതിന്റെ ഒരു പ്രധാന കാരണം മണ്ണിൽ കിടക്കുന്ന ഫംഗസുകൾ മണ്ണിന് പുളിപ്പ് വരുമ്പോഴേക്കും വളരെ ആക്റ്റീവ് ആകുകയും ചെടികളെ ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തത്,